വാടക കൊടുത്തു കൊടുത്ത് മടുത്ത് ഗൈസ്, അതുകൊണ്ടാണ്. 10-12 കൊല്ലമായിട്ട് നമ്മൾ റെന്റൽ ഹോമിലാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങളൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള ആരായിക്കോട്ടെ ഞങ്ങളെല്ലാവരും ഞങ്ങളൊരു ഡ്രീം പോലെ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു ചെറുപ്പിക്കലിക്ക. കുറേ ആഗ്രഹങ്ങൾ കൊണ്ട് കുറേ കഷ്ടപ്പെട്ടിട്ട് കെട്ടിണ്ടാക്കിയാണ് ഈ ഒരു തറ. ഇത് കെട്ടാൻ തന്നെ നമ്മൾ ഒരുപാട് സഫർ ചെയ്തിരിക്കണം.
तू मिला है ये मेरी दुआ का असर।
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾ തമ്പുനയിലൊക്കെ കണ്ട പോലെ തന്നെ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ സ്വപ്നം തന്നെ പറയാ. ഞങ്ങൾ ഇപ്പം എൻ്റെ താത്തായിക്കോട്ടെ, അളിയനായിക്കോട്ടെ, എൻ്റെ അനിയനായിക്കോട്ടെ, ഞാനായിക്കോട്ടെ, എൻ്റെ ഉമ്മ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ വീട്ടിലുള്ള ആരായിക്കോട്ടെ, ഞങ്ങളെല്ലാവരും ഞങ്ങളൊരു ഡ്രീം പോലെ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു വീട് എന്നുള്ളത്. അപ്പോൾ ആ വീടിനെ പറ്റി കുറേ കുട്ടികൾ ഇപ്പം ഉമ്മാനായിട്ട് ചെയ്ത വീഡിയോയിൽ കുറേ കുട്ടികൾ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിന് വീട് ഉള്ള സ്ഥലം കാണിക്കുമോ അല്ലെങ്കിൽ വീട് എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ വീടിനുള്ള ഇപ്പോൾ തറപ്പണി കഴിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറ്റിയടിക്കലും കാര്യങ്ങളൊക്കെ ഞാൻ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് പേര് കണ്ടിട്ടുണ്ടായിരുന്നില്ല. വീടെന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും എക്സ്പെക്ട് ചെയ്യരുത് കേട്ടോ. ഇപ്പം ഞാൻ എന്താ പറയുക, വീടിൻ്റെ സെൻറ്റും കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പോൾ പറയില്ല. ഇൻഷാ അള്ളാ നമുക്കതൊക്കെ വയ്യെ കാണാം. അപ്പം ഞാനിപ്പോൾ ഞങ്ങളെ വീട് വരാനുള്ള സ്ഥലവും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളൊക്കെ അത്രയും ആഗ്രഹിച്ച് ഇത് ഇതുവരെ എത്തിയിട്ടുണ്ട്. അതും എന്താ പറയുക, ഇതിങ്ങനെ ആവാൻ തന്നെ കുറേ കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതാ ഈ ഒരു നിലയിൽ ഇത് എത്തിയിട്ടുള്ളത്. ഇനി ഇത് മേലേക്ക് പൊന്തിച്ച് ഒരു വീടാക്കിയിട്ട് വേണം. കാരണം നമ്മൾ 10-12 കൊല്ലമായിട്ട് നമ്മൾ റെന്റൽ ഹോമിലാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങളൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് പൊന്താന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്, ചെറുപ്പിക്കലിക്ക. വീഡിയോക്ക് പോകുന്നതിന് മുന്നേ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെ കുട്ടിയൊക്കെ മികച്ച ഇസ്ലാമിക പഠനം വേണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി ഓൺലൈനായിട്ട് തന്നെ പഠിപ്പിച്ചെടുക്കാം കേട്ടോ. ബുദ്ധിമുട്ടി മദർസ വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. A to Z കാര്യങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങളെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നത്. ഓൺലൈൻ വഴി ആധുനിക രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സസ് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. 2-1 ലൈവ് ക്ലാസ്സസ് ആണ്. പിന്നെ മാസം എൻഡിൽ അസസ്മെന്റ് ഇവർ നടത്തുന്നുണ്ട്. മദർസ് പോയി പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവർ പഠിക്കുന്നതാണ്. ഹദീസും ഖുർആനും അടക്കം ഇവർ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. സമയം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഈവനിങ് ആണ് നിങ്ങൾക്ക് പറ്റുക, അല്ലെങ്കിൽ നിങ്ങളെ മക്കൾക്ക് ഒരു ഈവനിങ് ആണ് പറ്റുകയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ അതിനനുസരിച്ചിട്ട് ക്ലാസ് എടുത്ത് തരുന്നതാണ്. കൂടെ തന്നെ ഇരുത്തി നിങ്ങൾക്കും പഠിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മദർസിലൊക്കെ പോയിട്ടും എക്സ്ട്രാ ട്യൂഷനൊക്കെ പറഞ്ഞേക്കുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇനി മദർസ് പഠിപ്പിക്കാതെ തന്നെ ഓൺലൈനായിട്ട് മദർസ പഠനം നിങ്ങളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ മക്കൾക്ക് മാത്രമല്ല, നമുക്കായിക്കോട്ടെ, വിദേശത്തുള്ള ആൾക്കാർക്കായിക്കോട്ടെ, മദ്രസ പഠനം പാതി വഴിയിൽ നിന്ന് പോയ ആൾക്കാർക്കായിക്കോട്ടെ, അൽനൂർ ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. മദർസയിൽ വിട്ടിട്ടും എന്താ ഇപ്പം എൻ്റെ അനിയനാണെന്നുണ്ടെങ്കിലും മദർസയിൽ വിട്ടിട്ടും ഓനെ വീട്ടിൽ നിന്ന് ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം കുട്ടികളെ നമുക്കറിയാലോ, മദ്രസ ക്ലാസ് പോയാലൊന്നും ശ്രദ്ധിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഓൺലൈൻ പഠനം ആക്കി കാണുന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തിരുന്നിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുക്കാനും ഓലെ മനസ്സിലാക്കിപ്പിക്കാനും ഒക്കെ നമുക്ക് കഴിയുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതായിരിക്കും ഒരു ബെറ്റർ ഓപ്ഷൻ എന്നുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അൽനൂർ ഓൺലൈൻ മദ്രസന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവര് ഓലെ കോൺടാക്ട് ചെയ്താൽ മതിയേ.
അപ്പോൾ എന്തായാലും do check it out guys. അപ്പോൾ ഗൈസ് നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. ഞാൻ അതേ പറഞ്ഞു നിങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യരുത്. അപ്പോൾ ഞാൻ അങ്ങനെ ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാം. കമോൺ.
ഞാൻ നല്ല വൃത്തിയിൽ വോയിസ് ഓവർ കൊടുത്തതായിരുന്നു കേട്ടോ മൈക്ക് വെച്ചിട്ട്. പക്ഷെ മൈക്കിന്റെ ആ ഒരു ലൈൻ കട്ടായി പോയിട്ട് ആകെ അലമ്പായി പോയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ കുറച്ച് മ്യൂസിക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഇതാണ് നമ്മളൊരു ഫ്രണ്ട് വശം എന്ന് പറയുന്നത്, ബോഗെന്നൊക്കെ പറയുന്നത് ഗൈസ്. ഫ്രണ്ട് വശം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇപ്പം നിൽക്കുന്ന ഏരിയക്കാണ് മുൻഭാഗം വരുന്നത് വീടിന്റെ. അപ്പം ഇങ്ങനെ കണ്ടങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഒക്കെ അതിൽ ഡീറ്റെയിൽ ആയി വലിയ ബടായി പൊട്ടിച്ചിനി, പക്ഷെ ഒക്കെ ഈ മൈക്ക് കൊളാക്കിയതാണ്. അപ്പം ഇനി നമുക്ക് തറമക്ക് കയറാട്ടോ. അത് മാഷാ അല്ലാ, ഞാൻ ആകെ രണ്ടാമത്തെ വട്ടമാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇതിപ്പോൾ എന്റെ രണ്ടാമത്തെ വട്ടമാണ് ഈ ഒരു വരവ് എന്ന് പറയുന്നത്. കാരണം ഞാൻ ഒരു വട്ടം വന്നപ്പോൾ ഇരുട്ടായിരുന്നു. ഞാൻ ഇവിടെ ഇല്ലാത്ത ആളായതുകൊണ്ട് ഞാൻ ഹോസ്റ്റലിലാണല്ലോ ഫുൾ ടൈം. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ വന്ന് നോക്കാനും ഇവിടുത്തെ പണീന്റെ കാര്യങ്ങൾ നോക്കാനൊന്നും പറ്റാറില്ല. ഒക്കെ എന്റെ താത്തി അളിയനും ഉമ്മയും കൂടി ചെയ്തതാണ് കേട്ടോ. ആ ഒരു വലിയ ക്രെഡിറ്റ് എന്റെ അളിയൻക്ക് തന്നെ കൊടുക്കണം. ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ഒരു കുടുംബനാഥനെ പോലെ തന്നെ ഏറ്റെടുത്ത് നടത്തുന്നത് എന്റെ അളിയനാണ്. എല്ലാ കാര്യങ്ങളും അളിയനാണ് പ്ലാൻ ചെയ്യുന്നതും നടത്തുന്നതും ഒക്കെ കേട്ടോ. പിന്നെ ഇൻഷാല്ല ഈ ഒരു വീട് പൊന്തി കഴിഞ്ഞ് വരുമ്പോ തന്നെ അതിന്റെ ഉള്ളിലുള്ള ഓരോ കാര്യങ്ങളും എന്റെ അമ്മാന്റെ കഷ്ടപ്പാടിന്റെ എന്റെ അമ്മാന്റെ വിയർപ്പിന്റെയും ബാക്കിയായിരിക്കും കേട്ടോ. കാരണം എന്റെ അമ്മ അത്രയും ആഗ്രഹിച്ച് കെട്ടിയിട്ടുള്ള ഒരു തറാണിത്. ഒരു പെണ്ണിനെ കൊണ്ട് കഴിയുന്നതിനപ്പുറം ചെയ്തിട്ട് ഉണ്ടാക്കിയ ഒരു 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 പ്രൗഡ് ഫീലിംഗ് ആണ് ആ ഒരു തറമ നമ്മൾ പോയി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ. നമുക്ക് ഇത്രയും കാലം നമ്മൾ വാടക വീട്ടിൽ കിടന്നിട്ട് നമുക്ക് സ്വന്തമായിട്ടുള്ള വീട്ടിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്, അത് വരാൻ പോകുന്ന വീട്ടിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്, ആ ഒരു മണ്ണിന്റെ മേലാണല്ലോ നമ്മൾ നിൽക്കുന്നത് എന്നുള്ള ആ ഒരു ടൈപ്പ് ഫീലിംഗ് വരാനുണ്ട് ഗൈസ്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് അറിയില്ല. അത് ഒരു വീടില്ലാത്ത ആൾക്കാർക്ക് അതിന്റെ ആ ഒരു ഫീലിംഗ് മനസ്സിലാവും കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രണ്ട് ഏരിയ എന്ന് പറയുന്നത്. കോലായി ഇവിടെ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം, അവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടുണ്ട്. ടോട്ടൽ നമ്മളെ വീട്ടിൽ വരുന്നത് 3 ബെഡ്റൂമാണ്. ഞങ്ങളെ ചെറിയ കൊട്ടാരത്തിൽ 3 ബെഡ്റൂം വരുന്നുണ്ട്. ഇനി ഇൻഷാല്ല മേലക്ക് എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ചെയ്യണം എന്നുള്ള ഒരു പ്ലാനിലാണ്. പിന്നെ നമുക്ക് ഇവിടെ ഈ ഇപ്പോഴത്തെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ഈ ബാൽക്കണി സെറ്റപ്പ് ഉണ്ടല്ലോ, അതിനെന്താ പാർശ്ശേരി അങ്ങനെ എന്തോ ആണ് പറയാ. ഈ കുഷനൊക്കെ ഇട്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ ടേബിളൊക്കെ ഇട്ടിട്ട് ഒരു ബാൽക്കണി പോലെ ഇരിക്കാനുള്ള ഒരു സെറ്റപ്പിൽ നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മളെ വീടിന്റെ ഔട്ട്ലുക്ക് എഞ്ചിനീയർ പ്ലാനർ കാണിച്ചെന്ന സമയത്ത് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു, ചില്ലൊക്കെ വെച്ചിട്ട്. അപ്പം അങ്ങനെ ഒരു പ്ലാനിലുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ ഹാള് വരുന്നത്. ഹാള് കുറച്ച് വലുതായി പോയോന്ന് ഉമ്മാക്ക് നല്ലൊരു ഡൗട്ട് ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ എല്ലാ വീട്ടിനും ഹാള് നല്ല വലിപ്പമുണ്ട് നല്ലപ്പൊക്കെ വരുന്നത്. അപ്പൊ ആ ഒരു രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടെ വരുന്നത് നമുക്ക്
ഇവിടെ വെച്ചിട്ടുണ്ട് മൈക്കിനെ ചതിച്ചതാണ് കേട്ടോ. ഞാൻ ഇപ്പം നിൽക്കുന്നത് അടക്കളയാണ് കേട്ടോ. രണ്ട് അടക്കള വരുന്നുണ്ട്. ഒന്ന് ഞാൻ നിൽക്കുന്നതും എന്റെ റൈറ്റ് സൈഡിൽ കാണുന്നതും ചെറിയ അടക്കള. ഞാൻ ഇപ്പം നിൽക്കുന്നത് വലിയ അടക്കള. ഓപ്പൺ കിച്ചൺ ആക്കാനായിരുന്നു ഉമ്മാന്റെ പ്ലാന്. പക്ഷേ നമ്മൾ പ്ലാനൊക്കെ ഇട്ട് വന്ന സമയത്ത് പ്ലാനറിൽ കാണിച്ചപ്പം ലാസ്റ്റ് ഞങ്ങൾ ചേഞ്ച് ആക്കിയതാണ് കേട്ടോ. പിന്നെ നോർമൽ കിച്ചൺ തന്നെ ആക്കി. ആ കിച്ചൺ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചണാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ തറന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് എന്നുള്ളത്. ഇതാ ഇപ്പോൾ ഏകദേശം പണിയൊക്കെ തറന്റെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ബാത്റൂമിലാണെന്ന് തോന്നുന്നു. ഒരു ബാത്റൂമാണ് കേട്ടോ ഇത്. ഹോൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞതായിരുന്നു, എന്റെ മൈക്കിനെ ചതിച്ചതുകൊണ്ടാണ് ഇങ്ങനെയാണ് നമ്മളെ തറന്റെ ഫുൾ ലുക്ക് വരുന്നത്. ചിലപ്പോൾ വോയിസ് കട്ടാവാൻ ചാൻസ് ഉണ്ട്, കാരണം മൈക്കിന് പ്രശ്നമായതുകൊണ്ട് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞതേനു. കുറേ ആഗ്രഹങ്ങൾ കൊണ്ട് കുറേ കഷ്ടപ്പെട്ടിട്ട് കെട്ടിണ്ടാക്കിയാണ് ഈ ഒരു തറ. ഇത് കെട്ടാൻ തന്നെ നമ്മൾ ഒരുപാട് സഫർ ചെയ്തിരിക്കണം. അപ്പം ഇനി ഇതിന് മുന്നോട്ടും എന്താ നമുക്ക് എടുക്കണം എന്നുള്ളതുണ്ട്. എന്റെ ഉമ്മാനായിട്ടുള്ള വീഡിയോയിൽ എന്റെ ഉമ്മാനോട് ഉമ്മാന്റെ ഏറ്റവും വലിയ ആഗ്രഹം ചോദിച്ച സമയത്ത് ഉമ്മ പറഞ്ഞത് ഒന്ന് എനിക്ക് ജോലി കിട്ടാന്നുള്ളതും രണ്ടാമത്തത് ഈ വീട് പൊന്താന്നുള്ളതുമാണ്. കാരണം വാടക കൊടുത്ത് കൊടുത്ത് മടുത്ത് ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ അതാണ് ഞങ്ങളെ ഏറ്റവും വലിയ ആഗ്രഹം. ഇപ്പോൾ ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ള് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കണേ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോളി, നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് ഇത് പൊന്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര ഉള്ളൂ. ടാറ്റാ.